നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ എനിക്കിപ്പോൾ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്നത് ആരാണെന്ന് മനസ്സിലായത് അനീഷ് തന്നെയാണ്. അനീഷ് കണ്ടന്റ് ഇങ്ങനെ വാരി വാരി പൂമാല പോലെ ഇങ്ങനെ വിതറി കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് അനീഷ് ഭയങ്കരമായിട്ട് എല്ലാവരെയും പ്രകോപിപ്പിക്കാൻ ഭയങ്കര മിടുക്കനാണ്. ചുമ്മാ വളവളവളാന്നൊന്നും പറയത്തൊന്നുമില്ല. ചുമ്മാ കഴിഞ്ഞ വർഷം റോബിൻ, നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ കിടന്ന് ഭയങ്കര ഒച്ച വെച്ചില്ലേ, അലറിയില്ലേ, അതുപോലൊന്നുമില്ല. പുള്ളിക്കാരൻ ആ കാര്യം പറയും, എന്നിട്ട് പുള്ളി എന്ത് ചെയ്യുന്നു, വളരെ സൈലന്റ് ആയിട്ട് അങ്ങ് പോകും. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് പുള്ളിയുടെ ആ ഒരു പുള്ളിയുടെ പുള്ളി ഒറ്റ ഒരു വാക്കിന്മേലെ എല്ലാവരും ആ പ്രകോപിതരങ്ങാകും. മനസ്സിലായി? പുള്ളിയോട് ഭയങ്കര ദേഷ്യം തോന്നും. അങ്ങനെ ബാക്കിയുള്ളവർ മൊത്തം പുള്ളിയോട് വഴക്ക് പിടിക്കാൻ വേണ്ടി പുള്ളി ഇട്ട് കൊടുക്കുന്ന ഒരു നമ്പരാണിത്. അതായത് പുള്ളിക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണമെന്ന് പുള്ളിക്കറിയാം. പക്ഷേ ഈ സ്ട്രാറ്റജി എന്തുമാത്രം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് നമുക്ക് പലർക്കും മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹം അത്ര മാ അത്രമാത്രം പ്രകോപിതനാണ് ചില സമയങ്ങളിലൊക്കെ. എന്നിട്ട് പിന്നെ ഭയങ്കര സൈലൻസ് ആയിട്ട് ഒരു മൂലയിൽ പോയിട്ട് അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ. അതേ സമയത്തേക്ക് നമ്മുടെ അപ്പാനി ശരത്തും അതുപോലുള്ള ആൾക്കാരും ഒക്കെ ഇതെല്ലാം ഏറ്റുപിടിച്ചിട്ട് ഭയങ്കര വഴക്കാ അതിനകത്ത് കിടന്ന്. അവർക്കൊക്കെയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അവർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിനകത്തെ പല ബിഗ് ബോസ് താരങ്ങൾക്കും ഒരബദ്ധം പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെ ഈ ഒരാൾ നമ്മൾക്കെതിരെ എന്തെങ്കിലും പറയുമ്പോൾ ഒന്നുപോലെ അത് മൈൻഡ് ചെയ്യാതെ നമ്മൾ പോകണം. എങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രസൻസ് അവിടെ ഇല്ലാതാകത്തുള്ളൂ. നമ്മൾ ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് ഏറ്റുപിടിക്കാൻ ചെല്ലു ചെല്ലുന്നവരുണ്ടല്ലോ, ആ ഏറ്റുപിടിക്കാൻ ചെന്ന് കഴിയുമ്പോൾ ആ പറയുന്ന വ്യക്തിക്ക് കുറച്ച് മുൻതൂക്കം കൂടും. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അയാളിലേക്ക് പോകും. അങ്ങനെ അയാൾക്ക് കൂടുതൽ വോട്ടും കിട്ടും. മനസ്സിലായോ? അതുകൊണ്ട് അയാൾ പറയുന്ന കാര്യങ്ങൾ ഒന്നെങ്കിൽ നമ്മൾ ഇഗ്നറൻസ് ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ചിരിച്ച് വലിയ ഹാസ്യ ചിരിയിൽ നമ്മൾ അയാൾക്കൊരു കൊട്ടു കൊടുക്കുക. പക്ഷേ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നില്ല. അവിടുത്തെ ആൾക്കാർക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല എന്നാണ് നമുക്ക് ഇപ്പോഴും മനസ്സിലാകുന്നത്. കാരണം കുറേ ബിഗ് ബോസ് സീസൺ ഇപ്പൊ കഴിഞ്ഞല്ലോ, എന്നിട്ട് ഇവർക്കാർക്കും ക്ലൂ മനസ്സിലാകുന്നില്ല എങ്ങനെ കളിക്കണമെന്നുള്ളത് ബിഗ് ബോസിൽ. അപ്പം പുറത്ത് നിൽക്കുന്ന നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പിടികിട്ടും, കാരണം നമ്മൾ പുറത്താണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ അനീഷിനെ വെല്ലാൻ ഇപ്പൊ തൽക്കാലം അതിനകത്ത് ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷ് ഇല്ലെങ്കിൽ കോണ്ടന്റ് കുറഞ്ഞേനെ ഇതിനകത്താണ് എനിക്ക് മനസ്സിലാകുന്നത്. പിന്നെ അപ്പൊ അതിനകത്ത് കളി കുറച്ച് ആൾക്കാർക്ക് കളികൾ മനസ്സിലാവുന്നുണ്ട്, അവർ കുറച്ച് സൈലൻസ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും എപ്പോൾ പ്രകോപിതരാക്കാം, ആൾക്കാരെ എങ്ങനെ പ്രകോപിതരാക്കിക്കൊണ്ട് കളി തുടങ്ങാം എന്നാണ് അനീഷിന്റെ ചിന്ത. അപ്പോൾ പക്ഷേ അനീഷിന്റെ വായിൽ നിന്ന് വരുന്ന ഒറ്റ ഒരു വാക്കു മതി ആ ഗെയിം സ്ട്രാറ്റജി അനീഷ് അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ എനിക്ക് അനീഷിന്റെ കളികൾ വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. അനീഷ് ഇനി ഇതുപോലെ മുന്നോട്ട് പോയാൽ അനീഷിനെ കപ്പടിക്കാൻ സാധ്യത കാണും. അനീഷിന് വോട്ട് കൂടുതൽ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അനീഷ് തിരിച്ച് അങ്ങോട്ട് കണ്ടമാനം ഒന്നും അലറുന്നൊന്നുമില്ല. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അല്ല, അതെന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം ഇമോഷണൽ ഫീലിങ്സിൽ വീഴുന്ന ആളല്ല.
പെട്ടെന്ന് പ്രകോപിതരാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പറയുന്ന എന്തെങ്കിലും ഒരു വാക്കുകൾ കേട്ടിട്ട് അതിനകത്ത് അത് ഏറ്റുപിടിക്കാനും അതിനെ തുടർന്ന് ശബ്ദമുണ്ടാക്കാനും ഒച്ചയെടുക്കാനും പ്രകോപിതരാകാനും ചെല്ലുന്നവരെ ഇമോഷണൽ സെന്റിമെന്റൽ ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷണൽ ഫീലിങ്സിന് വഴങ്ങുന്നവരാണ്. അവർക്ക് കപ്പാസിറ്റി കുറവായിരിക്കും. അപ്പം അവർക്ക് കളി കളിയിൽ വീക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പം അല്ലാതെ ഇദ്ദേഹത്തെ പോലെ കളിക്കുന്ന ആൾക്കാരായിരിക്കണം ബിഗ് ബോസിൽ വരേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്യൂ.